വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിന് നേരെ അക്രമം നടത്തിയതായി പരാതി. അഞ്ചൽ ഏരൂർ ചില്ലും പ്ലാന്റ് തെക്കേ വയൽ ഭാഗത്ത് താമസിക്കുന്ന തുളസി അമ്മണി ദമ്പതികളുടെ വീടിന് നേരെയാണ് അയൽവാസിയായ യുവാവ് അക്രമം കാട്ടിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് സംഭവം. ഇരുവരും വീട്ടിലില്ലാത്ത സമയത്താണ് അയൽവാസിയായ യുവാവ് വീടിന്റെ മുൻവശത്തെയും പിൻവശത്തെയും കതകുകൾ വെട്ടുകത്തികൊണ്ട് വെട്ടിപ്പൊളിക്കുവാൻ ശ്രമിച്ചത്.
രണ്ടുപേരുണ്ടായിരുന്നു ഇന്നലെ. ഞാനിവിടെ തൊഴിലുറപ്പും കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ രണ്ടുപേരും നിന്ന് വഴക്ക് കൂടി ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ, എൻ്റെ മോളെ, എൻ്റെ ഭർത്താവിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിയാടാ അവനെന്ന്. അന്നേരം കൂടെ നിന്നവൻ പറഞ്ഞ്, ഓ വരുന്നടാ ആ അമ്മ, അതോ വരുന്നടാന്ന് പറഞ്ഞാൽ എന്തിയാടാ അവളെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പിടിച്ചു തള്ളി അങ്ങ് കിണറിൻ്റെ അടുത്ത് വരെ കൊണ്ടുപോയി. അങ്ങനെ ഞാൻ അവിടുന്ന് ആ വയലിൽ നിന്ന് ഇങ്ങ് കയറിയത്. കയറി വന്ന് ഞാൻ പെരയ്ക്കകം തുറന്ന് ബുക്കെടുത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ്, പോലീസുകാരെ വിളിച്ചു പറഞ്ഞ്, ഇവിടെ എൻ്റെ കതവെല്ലാം അടിച്ചു പൊളിച്ച് ഇല്ലാത്ത നാശങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇപ്പം വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്ത് ഞാനിവിടെ ഇരിക്കുകയും ചെയ്ത്. എൻ്റെ വീട്ടുകാരനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇവിടെ അവിടെ ഇല്ലാത്ത നാശങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ടൊന്ന് കയറി വാന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വിനുവാന്ന് പറഞ്ഞു. കൂടെ വേറൊരാളും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന്.
വീട്ടിലെ KSEBയുടെ മീറ്റർ ബോക്സിലെ ഫ്യൂസ് ഊരി വലിച്ചെറിയുകയും ചെയ്തു എന്നതാണ് പരാതി. അയൽവാസിയായ ബിനു ഒരു വർഷത്തിനു മുൻപ് ഈ ദമ്പതികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ്.
തെക്കേവയലിലെ ഒരു വീട്ടിൽ ഇന്നലെ നടന്ന അതിക്രമ സംഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പം മീഡിയയുടെ മുന്നിൽ അവർ തുറന്നു പറഞ്ഞത്. ഈ അതിക്രമം നടത്തിയ ആളെ സംബന്ധിച്ച് അയാൾ മുൻപും അവരെ ആക്രമിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതി കൂടിയാണ്. അപ്പോൾ ഇന്നലെ അവർ വീട് തകർക്കുകയും വീട്ടിലെ കതവുകൾ നശിപ്പിക്കുകയും അതുപോലെ തന്നെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയൊക്കെ ചെയ്തു. വളരെ ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അവർ രണ്ട് വൃദ്ധരായിട്ടുള്ള രണ്ടാളുകളാണ് ഇവിടെ താമസിക്കുന്നത്. അവർ തൊഴിലുറപ്പ് തൊഴിലിനൊക്കെ പോയി ഉപജീവനം നടത്തുന്നവരാണ്. അവർ ജോലി ചെയ്ത് വന്നാൽ വീട്ടിൽ വന്നാൽ സ്വസ്ഥമായി കഴിയാൻ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം സംജാതമായിട്ടുണ്ട്. വളരെ ഭയപ്പാടോട് കൂടിയിട്ടാണ് അവർ ഇന്നലെയൊക്കെ പൊതുപ്രവർത്തകരെയും പോലീസിനെയൊക്കെ ബന്ധപ്പെടുന്നത്. അപ്പോൾ അതൊരു സ്ഥിരം ഒരു ശക്തമായ നിയമ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിളിയാ.
ഈ ചേച്ചി അണ്ണനൊക്കെ ഞങ്ങളുടെ അയൽവാസിയാണ്. ഇത് പല തവണയായിട്ട് അവരുടെ വീട്ടിൽ ഈ ഒരു പ്രശ്നം, ഒരു പ്രശ്നത്തെ ചൊല്ലി ഇങ്ങനെ വസ്തുവിനെ പറ്റിയും അതുപോലെ മരണത്തെ പറ്റിയും അതിൻ്റെ പരമ്പര പോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഇവർ ആരും ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. സാധാരണ ഒരു മോനുള്ളതാണ്, അവരുടെ മരിച്ചുപോയി. ഒരു മോളാണുള്ളത്, വേറെ ആരും ചോദിക്കാനില്ല. ഇവരെ കൊണ്ട് അതിനുള്ളൊരു ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ ഇവർക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളൊരു ഇത് വെച്ചാണ് ഈ ആളുകൾ കയറി ദിവസേന ഇവരെ ഈ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പകുതി കിട്ടിയാൽ പിന്നെ നമ്മുടെ പ്രശ്നം തീരുമല്ലോ.
കഴിഞ്ഞ ഒരു തവണ ഇവരെ കയറി വീട് കയറി വെട്ടി. പക്ഷേ ഇവർക്കുള്ളൊരു ജീവനൊരു ഭീഷണിയാണ്. ഇന്നും ഒരു ചോദ്യചിഹ്നം പോലെ നിൽക്കുവാണ്. ഇവർക്ക് എന്തെങ്കിലും പറ്റിയത് ആര് ചോദിക്കും എന്നൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്.
അപ്പൊ ചോദിച്ചാൽ
അത് ചോദിക്കാനും മറ്റുള്ള പുറത്തുനിന്നുള്ള ആളുകൾ കയറി ഈ ഒരു അവസ്ഥയിൽ ഇവരോട് ചോദിക്കാനോ അല്ലെ ഇവരുടെ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാനോ ഒക്കത്തില്ല.
ആ, അല്ല, ഒമ്പതും കിട്ടിയ കുഴപ്പമില്ല.
ഇതിന് പോലീസ് നിയമപരമായി എന്തെങ്കിലും ഒരു കരുതൽ ഇവർക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മറ്റൊരു കൊലപാതകം രണ്ടുപേരുടെയും കാണേണ്ടി വരും നമുക്ക്.
പിന്നെ മറ്റേ ഞാൻ പറയാം, പറയാം. 16 തന്നെ
നമുക്കിതുപോലെ വന്നിന്ന് അവർ മരിച്ചു കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണേണ്ട ഒരു അവസ്ഥ വരും.
വിളിക്കാം, വിളിക്കാം.
ആ ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തുന്ന ഒരു, അല്ലെങ്കിൽ അത് ഉടനടി ഒരു തീരുമാനം എടുക്കണം.
ഇല്ലല്ല, ഞാൻ വിളിക്കാം, വിളിക്കാം. വേറെ വിളിച്ചോളാം.
സംഭവത്തിൽ വൃദ്ധദമ്പതികൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഊരിയത് പിന്നോട് പോലീസുകാർ വന്നിട്ട് പോയതിനു ശേഷം ഇവിടെ ചെന്ന് കറണ്ട് പോകെ കറണ്ടില്ല. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴത്തേന് ഈ പിന്നെ പീസ് ഊരി രണ്ടെണ്ണം എറിഞ്ഞേക്കുന്നു, ബാക്കി മീറ്ററെല്ലാം വലിച്ചിളക്കിയിട്ടേക്കുന്നു.
ഫീസ് തരുമോ?
ഇത് ഇല്ല, ഇവിടെ ആളില്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല.
ഞാൻ ജോലിക്കും പോയിരുന്നു, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഒരു കൊച്ചിനെ കൊന്നുകൊണ്ട് വാഴയെ കൊണ്ടുവന്ന് വെച്ച് തൂക്കി.
News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.